ആ ബാറ്റികളോ?
ആ
16.
ഞാനാണെങ്കിൽ
ലാസ്റ്റ് ബോളെ.
ഒരു പോണ മാസം ചൊല്ലിയിട്ടുണ്ടെങ്കിൽ കാശ് കൊടുത്തിരിക്കുന്നു.
എത്ര? 16.
ജോലിയേട്ടാ വാ, എറി. ആ കേറി അവന്. ആ ബോള് കിട്ടിയില്ലേ? ബോളിംഗ് വാ, ബോളിംഗ്.
17.
എടാ, മുണ്ടൊക്കെ മടക്കി കൊത്തുമ്പം ജോബിനെ ക്യാമറ
ബാറ്റ് രണ്ട് ബാറ്റ് ഉണ്ടെന്ന് പറഞ്ഞു.
ലൈവില്ലാത്ത നന്നായി കേട്ടോ.
ഏട്ടാ അവിടെയാണോ അതിന്റെ ഭിത്തിയുടെ അവിടെ അല്ലേ?
പോട്ടെ, പുറകെ പോട്ടെ, ഫ്രണ്ടിൽ കയറി പോട്ടെ.
എണ്ണത്രയാ?
18.
ഈ കളി വിട്ടു കൊടുക്കല്ലേ.
നീ ഫോർത്തല്ലേ എന്ന് അമ്പയർ നിന്നോണ്ട് ബോളറിന്റെ അടുത്ത് ചോദിക്കുന്നു.
അല്ല, ലാസ്റ്റ് ബോളാ.
ഞാൻ രണ്ട് ബോൾ, അല്ല ഒരു
സെക്കൻഡ് ലാസ്റ്റാ.
ആ, എത്ര ബോളാ നിങ്ങളുടെ അമ്പയർ തന്നെ എണ്ണുന്നത്.
എടാ നീ മൂന്ന് ബോള്.
ഞാൻ ഒരു ബോളാ.
ആദ്യം ബോൾ നീ പറഞ്ഞ.
ചേട്ടാ, സെക്കൻഡ് Last ball.
എടാ അവന്റെ അടുത്ത് വരണം. നീ ഒരു ബോൾ ഇങ്ങനെ ആദ്യത്തെ ബോള് അടിക്കണ്ടടാന്ന് പറഞ്ഞല്ലോ. ക്യാച്ചാ ക്യാച്ചാ, എടാ പിടിക്കടാ. എടാ നീ പിടിക്കടാ, നിനക്കല്ലേടാ ഫ്രണ്ട് പോകുന്നെ. നീ അല്ലേ ഫ്രണ്ട് ഓടിപ്പോയി പിടിക്കാൻ പറ്റും.
നിനക്കുള്ള ക്യാച്ചാടാ.
ഓടി വരുന്ന പിടിക്കട്ടെ വിചാരിച്ചതാ.
Last ball.
അയ്യോ കുഴപ്പമില്ല, എറിയാ ഈ പ്രാവശ്യം എറിഞ്ഞു പിടിക്കാം. ഞാനാ
ആ ചെറുക്കൻ നിൽക്കുന്നതിന്റെ അവിടെ.
എന്നാ?
അതെ, കിട്ടിയല്ലോ.
എടാ എറിയടാ.
ഔട്ടടയോ?
കുത്തി കിട്ടി, ബോൾ കിട്ടി, ബോൾ കിട്ടി. അതാ തന്നെയാ.
തേർഡ് ബോളെ.
അന്ന് പോയി റെഡാ.
സൈഡേ.
ഫ്രണ്ടുണ്ടോ അവിടെ?
25 26 അല്ലേ?
ഇതാടാ ഇതാ
രണ്ട് ബോൾ അവിടെ ചുമപ്പ് പോയിട്ടുണ്ട്, അതാ അവന്മാരങ്ങനെ പറയുന്നത്.
ഇതാ ഇതാ.
26. എടാ പുറകിൽ പോയ ബോൾ എടുക്കാൻ പോയോ?
ഔട്ടേ.
ഔട്ടേ ഔട്ടേ.
ഔട്ടേ. ബോൾ പുറത്ത് വന്നു കണ്ടോ?
ഔട്ടാണ് കേട്ടോ, ബോൾ പുറത്തുനിന്ന്.
ഔട്ട് ഔട്ട് ഔട്ടാ, സൂപ്പർ ഔട്ടാ.
ഔട്ട്
ഇറങ്ങി പോടാന്നോളാ.
ഔട്ടാ. എന്നാ അടിയാട്ടത് ഉയ്ത്.
അത് അങ്ങ് അങ്ങ് കളിച്ചാൽ മതി. ഓഫിലോട്ടൊക്കെ അങ്ങോട്ടൊക്കെ അടിക്കട്ടെ.
അതാ ഓഫ് സൈഡ് എറിയുന്നത്, ലെഗ് സൈഡ് എറിയുന്നേ.